കമ്പനി അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് ഓഫർ ചെയ്യുന്ന ഒരു വാഹനമാണ് ന്യൂ ഷേപ്പിലെ സെലീറിയോ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ന്യൂ ഷേപ്പിലെ സെലീറിയോ ആണ്. അപ്പൊ ഈ ഒരു വാഹനം നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ യഥാർത്ഥ മൈലേജ് എന്താണെന്നില്ല ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2022 മോഡലിൽ വരുന്ന LXI വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. മാത്രമല്ല 73,000 കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 4,35,000 രൂപ മാത്രമാണ്. അപ്പൊ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഒരുപാട് ആളുകളുടെ ഇഷ്ടവാഹനമായിട്ടുള്ള ഒരു വാഹനമാണ് ഹ്യൂണ്ടായി എലൈറ്റ് i20 എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ ഹ്യൂണ്ടായി എലൈറ്റ് i20 വാഹനമാണ്. കംഫർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ലുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും സ്റ്റെബിലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ് എലൈറ്റ് i20. അപ്പൊ ഡീറ്റെയിൽസ് വരുന്നത് 2019 മോഡലിൽ വരുന്ന സ്പോർട്സ് പ്ലസ് എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 87,000 കിലോമീറ്റർ റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 5,75,000 രൂപ മാത്രമാണ്.
1,25,000 രൂപ മാത്രം പ്രൈസ് വരുന്ന ഒരു വാഗനർ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. 2009 മോഡൽ VXi എന്ന് പറയുന്ന വേരിയന്റിലാണ് വരുന്നത്. അതേപോലെ തന്നെ 1,04,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി റൺ ചെയ്തിട്ടുള്ളത്. ഫോർത്ത് ഓണർഷിപ്പിലാണ് ഈ വണ്ടി വരുന്നത്. ഇതിൽ അഡീഷണൽ ആയിട്ട് ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ, അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റിംഗ് മിറർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
വെറും 10,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ലേഡീസിനൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനമാണോ നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നത് എങ്കിൽ ഇതാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു കിടിലൻ സെലീറിയോ ഓട്ടോമാറ്റിക് നല്ലൊരു ഓഫർ പ്രൈസിൽ. അപ്പൊ ഡീറ്റെയിൽസ് കേട്ടുള്ളൂ. 2015 മോഡൽ വരുന്ന VXi എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. തേർഡ് ഓണർഷിപ്പിലാണ്. 1,58,000 കിലോമീറ്റർ റൺ ചെയ്ത റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 3,15,000 രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് വെറും 10,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കാൻ കഴിയും. വെറും 10,000 രൂപ ഡൗൺ പേയ്മെന്റിലെ നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു വാഹനം കൊടുക്കാൻ പോകുന്നത്. 2018 മോഡൽ വരുന്ന നെക്സോൺ XM എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 1 ലക്ഷം കിലോമീറ്റർ റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നും തന്നെ അല്ലാത്ത ഒരു ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനം 1.2 പെട്രോൾ ടർബോയിൽ വരുന്ന ഒരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 4,45,000 രൂപ മാത്രമാണ്. അപ്പൊ ഈ ഒരു വാഹനം വെറും 10,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പൊ ഇതുപോലെ മറ്റു വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. വെറും 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്കൊരു കിടിലൻ സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് 2020 മോഡൽ വരുന്ന ഒരു കിടിലൻ വാഹനം നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നാലോ? എങ്കിലും വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട.
ആദ്യം നമ്മൾ നോക്കുന്നത് 2020 മോഡൽ വരുന്ന VXI manual ട്രാൻസ്മിഷനിൽ വരുന്ന വെറും 60,000 കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്തൊരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 6,35,000 രൂപയാണ്. അടുത്തത് വരുന്നത് 2020 മോഡലിൽ തന്നെ ZXI automatic ട്രാൻസ്മിഷനിൽ വരുന്ന 1,18,000 കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാതെ കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനം തരാൻ പോകുന്നത് വെറും 6,40,000 രൂപക്കാണ്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് വെറും 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കാൻ കഴിയും. ഈ ഒരു വാഹനം നമ്മൾ കൊടുക്കാൻ പോകുന്നത് പെർഫോമൻസ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്കാണ്. ഈ ഒരു വാഹനത്തിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതൊരു വെന്യൂ DCT turbo charged വരുന്ന ഒരു കിടിലൻ വാഹനമാണ്. ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് നല്ല രീതിയിലുള്ള പെർഫോമൻസ് കിട്ടും. 7 speed dual clutch automatic transmission ആണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അപ്പൊ ഡീറ്റെയിൽസ് വരുന്നത് 2019 മോഡലിൽ വരുന്ന വെന്യൂ SX plus DCT ട്രാൻസ്മിഷനിൽ വരുന്ന 77,000 കിലോമീറ്റർ റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 7,90,000 രൂപ മാത്രമാണ് കേട്ടോ. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. വെറും 4,45,000 രൂപയ്ക്ക് CVT ട്രാൻസ്മിഷനിൽ വരുന്ന 2018 മോഡല് മൈക്ര പെട്രോൾ വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വാഹനം XL എന്ന് പറയുന്ന പേരിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു വാഹനമാണ്. ചെറിയ പ്രൈസിനെ ഒരു ഫ്ലൂയിഡിക് ലുക്കും അതുപോലെ തന്നെ നല്ലൊരു യാത്രാ കംഫർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനമാണ് ഇയോൺ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 2016 മോഡൽ വരുന്ന 17 രജിസ്ട്രേഷനിൽ വരുന്ന 83,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 2,40,000 രൂപ മാത്രമാണ്.
പോളോ ചോദിച്ചിട്ട് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 2021 മോഡൽ റെഡ് കളർ പോളോ ആയിട്ടാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. 46,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള കംഫർട്ട് ലൈൻ എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. വണ്ടിക്ക് റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതേപോലെ തന്നെ പക്ക കമ്പനി സർവീസിൽ പോയിട്ടുള്ള വണ്ടിയാണ്. അപ്പൊ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് വെറും 6,90,000 രൂപ മാത്രമാണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ.